ഈ പ്രതിസന്ധികൾ ഏറ്റവും കൂടുതലുണ്ടെന്ന് പറഞ്ഞു. ഇതിൽ മന്ത്രിയുടെ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ഇത് കാര്യങ്ങൾ. ഇപ്പൊ ആശാ വർക്കർമാർ നൂറ് ദിവസത്തെ സമരമായി, അവരുടെ പൈസ ഓണറേറിയം അടക്കമുള്ള അവരുടെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ അംഗൻവാടി ടീച്ചർമാരുടെ ഉണ്ട്, കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരുടെ കാര്യം. ഈ നാല് വർഷക്കാലത്ത് മന്ത്രി നേരിട്ട പ്രശ്നങ്ങളാണ്. ഇതിലെല്ലാം ഈ ഓവർകം ചെയ്തു ഓവർകം ചെയ്തു എന്ന് പറയുമ്പോൾ ഇപ്പോഴും അവരെല്ലാം ആശങ്കയിലാണ്, സമരത്തിലാണ്. അവരെയൊക്കെ ഈ അഞ്ചാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഉൾപ്പെടുത്താനുള്ള ഒരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാവും.
ഈ സമരങ്ങൾ ഏത് സമയത്തും ഉണ്ടാവാം. സമരങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതുമാണ്. സമരങ്ങളോടൊന്നും അനുഭാവമില്ലാത്ത നിലപാട് ഈ സർക്കാർ സ്വീകരിച്ചിട്ടില്ല. ഈ ആശാ വർക്കേഴ്സിന്റെ മേഖലയിൽ മാത്രമാണ് ഇപ്പോൾ ഈ സമരത്തിന്റെ കാര്യത്തിനകത്ത് അവർ ആ കാര്യത്തിനകത്ത് ഇപ്പോഴും നിങ്ങളിങ്ങനെ പറയുന്ന പോലെ പ്രശ്നം തീർന്നിട്ടില്ല എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ആശാ വർക്കേഴ്സിനുൾപ്പെടെ അവരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചിട്ടുള്ള സർക്കാരാണ് ഈ സർക്കാരും ഒന്നാം പിണറായി സർക്കാരും. ഇന്ത്യയിലെ മറ്റ് സ്ഥലങ്ങൾ നമ്മൾ കമ്പയർ ചെയ്യാത്തതുകൊണ്ടാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ശരാശരി ഇന്ത്യയിൽ പൊതുവെ അവർക്കുള്ളത്. ഇവിടെ അങ്ങനല്ല, ഏഴായിരവും പിന്നെ മറ്റ് അലവൻസുകളെല്ലാം കൂടെ വരുമ്പോൾ പതിമൂവായിരം രൂപ കിട്ടുന്നുണ്ട്. ആശാ വർക്കേഴ്സിന്റെ ശമ്പളം ഉൾപ്പെടെ സ്കീം വർക്കേഴ്സിന്റെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന അഭിപ്രായമാണ് ഇടതുപക്ഷ ഗവൺമെന്റിനുള്ളത്. അതിന്റെ ഭാഗമായി ഞാൻ യൂണിയൻ ഫിനാൻസ് മിനിസ്റ്റർ വിളിച്ച പ്രീ ബഡ്ജറ്റ് മീറ്റിംഗിൽ വളരെ തയ്യാറാക്കി ഇവിടുന്ന് കൊടുത്ത പത്തോ പതിനാറോ വരുന്ന ഡിമാൻഡുകളിൽ ഒന്നായിട്ട് ഈ സ്കീം വർക്കേഴ്സിന്റെ പണം പന്ത്രണ്ട് വർഷമായി കേന്ദ്രം നിശ്ചയിച്ചിട്ട് വർദ്ധിപ്പിച്ചിട്ടില്ല, വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, കഴിഞ്ഞ കഴിഞ്ഞ മീറ്റിങ്ങിനും ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിൽ കർണാടക ഉൾപ്പെടെയുള്ള സ്റ്റേറ്റുകൾ ഇതേ ആവശ്യം ഞങ്ങൾ ഉന്നയിച്ചു. അതിനും മുമ്പത്തെ മീറ്റിങ്ങിലും മറ്റ് സ്റ്റേറ്റുകളും ഉണ്ടേ, ഇപ്പം രാജസ്ഥാൻ ഉണ്ടായിരുന്നു, അങ്ങനെ പല സ്റ്റേറ്റുകളും വ്യക്തിപരമായി അവർ പറയാറുണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ അവിടുന്ന് കിട്ടുന്ന പണം ഈ പറഞ്ഞതേ ഉള്ളൂ എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. സ്കീം വർക്കേഴ്സിന്റെ പല മേഖലയിലുള്ള സ്കീം വർക്കേഴ്സിനും നമ്മൾ എന്നാലും ഇടയ്ക്ക് നമ്മൾ വർദ്ധിച്ച് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കെ എസ് ആർ ടി സിയുടെ കാര്യം പറഞ്ഞല്ലോ. കെ എസ് ആർ ടി സിയിലെ ഇപ്പൊ ശമ്പളം കൃത്യമായി കൊടുക്കുന്ന ഒരവസ്ഥയുണ്ട്. ശമ്പളം കൊടുക്കുന്നതിനകത്ത് ആകെ ഒരു മാസം എൺപത് കോടി രൂപയാണ് കെ എസ് ആർ ടി സിക്ക് വേണ്ടത്. കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ശമ്പളത്തിന് സഹായം കൊടുക്കേണ്ടി വന്നത് രണ്ടാം പിണറായി സർക്കാർ. അതിനുമുമ്പ് ശമ്പളത്തിന് സഹായം കൊടുക്കേണ്ടി വന്നിരുന്നില്ല. പതിനായിരം കോടിയോളമാണ് സർക്കാർ അതിനുമുമ്പ് ശമ്പളത്തിന് കൊടുക്കേണ്ടി വന്നില്ല.
കോവിഡ് വന്നപ്പോൾ
കോവിഡ് വന്ന സമയത്ത് അത് ശമ്പളം ഒരു അത് കോവിഡ് വേറെ സാഹചര്യമാണല്ലോ. കോവിഡ് സാഹചര്യം എല്ലാം അടച്ചുപൂട്ടിയിരുന്നപ്പോൾ കൊടുത്ത സഹായമാണ്. അതിനു മുമ്പ് പെൻഷന് സഹായം കൊടുത്തിരുന്നു. കോവിഡ് വന്ന സമയത്ത് ഒരു സബ്സിസ്റ്റൻസിന് വേണ്ടി കൊടുത്തതാണ്. ഇപ്പോ അതിനുശേഷം അത് പെർഫോമൻസ് നന്നാവണം ഈ സ്ഥാപനങ്ങളൊക്കെ ഉള്ളതാണ്, എനിക്ക് യാതൊരു സംശയമില്ല. കാരണം പെർഫോമൻസ് നന്നായേ പറ്റൂ, അല്ലെങ്കിൽ ഈ സ്ഥാപനമൊന്നും അങ്ങനെ നിൽക്കില്ല. പക്ഷെ നമ്മളിപ്പോ ഒരു മാസം അമ്പത് കോടി രൂപ ആ കോവിഡ് സമയത്ത് അത് കൊടുത്തത് കൊണ്ട്, ആ കോവിഡ് കഴിഞ്ഞ് വണ്ടി ഓടാത്തപ്പോഴാണ്, വണ്ടി ഓടാത്തപ്പോൾ കെ എസ് ആർ ടി സിയിൽ അവർക്ക് എന്തെങ്കിലും റവന്യൂ കിട്ടത്തില്ല, വണ്ടി ഓടാൻ പറ്റത്തില്ല, വണ്ടിയെ കയറാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല, എനിക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള സമയത്ത് അവർക്ക് കൊടുത്തതാണ്. അതിനുശേഷം വന്നപ്പം ശമ്പളം നമ്മൾ അമ്പത് കോടി കൊടുക്കുന്നുണ്ട്, എൺപത് കോടിയിൽ.
പെൻഷൻ പൂർണ്ണമായി കൊടുക്കേണ്ടി വരുന്നു. അങ്ങനെ കെ എസ് ആർ ടി സിക്ക് ഒരിക്കലും കിട്ടിയിരുന്നില്ല. K S R T C ജീവനക്കാരോട് തൊഴിലാളികളോട് നിങ്ങൾ ചോദിച്ചാൽ അത് മനസ്സിലാവും. മറ്റെല്ലാ മേഖലയിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇതെല്ലാം ഈ ഇത്രയും ഭീമമായ വെട്ടിക്കുറവ് വരുന്ന സമയത്ത് ഇതെല്ലാം നിർത്തുകയല്ല ചെയ്തത്, ഇതെല്ലാം കൊടുക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, പത്രപ്രവർത്തകരുടെ മേഖലയായതുകൊണ്ട് ഞാൻ പറയില്ല, പത്രപ്രവർത്തകർ ഉൾപ്പെടെ നേരിടുന്ന പ്രശ്നമാണ് പത്ര പത്രങ്ങൾ, മീഡിയ. അതിന് കഴിഞ്ഞ ബഡ്ജറ്റിലും പറഞ്ഞു, ഈ ബഡ്ജറ്റിലും ഞാൻ പറഞ്ഞു, പത്രങ്ങൾക്ക് പഴയ കുടിശ്ശിക കൊടുക്കാൻ വേണ്ടി ബഡ്ജറ്റിന് പുറത്ത് കുറച്ച് പണം വെച്ചു, ബഡ്ജറ്റ് സ്പീച്ചിൽ പറഞ്ഞിട്ടുണ്ട്. ഈ മേഖലയിലൊക്കെ പിന്തുണ കൊടുക്കേണ്ടത് ആവശ്യമാണ്. പക്ഷെ ഇതേ സമീപനമല്ല കേന്ദ്ര സർക്കാർ ഇതിനൊക്കെ കാണിക്കുന്നത് എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പൊ ഈ ഈ ഈ ഒരു പ്രശ്നം ഉണ്ടെങ്കിലും ഇവരുടെ എല്ലാം കാര്യത്തിനകത്ത് അനുഭാവപൂർവമായ നിലപാടാണ് നമ്മൾ കോൺട്രാക്ട് ജീവനക്കാർക്കുൾപ്പെടെ, കരാർ തൊഴിലാളികളും ധാരാളമുണ്ട്, അവർക്കുൾപ്പെടെ വർദ്ധിപ്പിക്കുന്ന ഒരു സമീപനം തന്നെ സ്വീകരിച്ചത്. അതിനകത്ത് യാതൊരു ഒരു ഒരു അത്തരം ആളുകളോടുള്ള താല്പര്യത്തിന് യാതൊരു കുറവുമില്ല, അവരെല്ലാം കൊടുക്കണം. പക്ഷെ കേന്ദ്രം പന്ത്രണ്ട് വർഷമായിട്ടൊന്നും തൊടാൻ തയ്യാറായിട്ടില്ല. അതിനുകൂടെ ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇടതുപക്ഷ സർക്കാർ ആയതുകൊണ്ടാണ് ഇതൊക്കെ കൊടുക്കുന്നതെന്ന് ഞാൻ ഇടതുപക്ഷക്കാരനായതുകൊണ്ട് മാത്രം പറയുന്നതല്ല. നിങ്ങൾ ഇന്ത്യയിലെ ആകെ സ്ഥിതി നോക്ക്. പി എസ് സി അപ്പോയിന്റ്മെന്റ് ഇപ്പോഴും ചെറുപ്പക്കാർ ധാരാളം വരുന്നുണ്ട്. കുറേ പി എസ് സി പോസ്റ്റുകളിൽ പോലും ചെറുതായിട്ട് ഉണ്ടാക്കുന്നുണ്ട്, അഡീഷണൽ ഉണ്ടാക്കേണ്ടി വരുന്നുണ്ട്. ഇന്ത്യയിലാണെങ്കിൽ നേരെ പകുതിയായി പി എസ് സി പോസ്റ്റുകൾ കുറച്ച് അപ്പോയിന്റ്മെന്റ് ഇല്ല. ഇടതുപക്ഷം ഉള്ളത് കൊണ്ടാണ് ഇത്രയും കാര്യം ഞാൻ നടക്കുന്നതെന്ന് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, ഇന്ത്യയിലെ മൂന്ന് ഇടതുപക്ഷ സർക്കാരുകളായിരുന്നുണ്ട്. ഒന്ന് ബംഗാൾ, രണ്ട് ത്രിപുര, മൂന്ന് കേരളം. കേരളത്തിൽ ഇടയ്ക്കിടയ്ക്കായിരുന്നു ഗവൺമെന്റ് വരുന്നത്, മറ്റേത് കണ്ടിന്യൂസ് ഭരിച്ചുകൊണ്ടിരുന്നതാണ്. ബംഗാളിലെ ഗവൺമെന്റും ത്രിപുരയിലെ ഗവൺമെന്റും പോയി. അവിടെ ഈ എല്ലാ തീവ്ര വലതുപക്ഷവും തീവ്ര ഇടതുപക്ഷവും ഒക്കെ ചേർന്നാണ് സമരം നടത്തിയത് സിംഗൂരിൽ. ഇവിടെ സമരം നടത്തുന്ന പലരും അവിടെ ഉണ്ടായിരുന്നു. തീ ജമാഅത്തെ ഇസ്ലാമിയും ബി ജെ പിയും തുടങ്ങി എസ് യു സി ഐ വരെയുള്ള സംഘടനകളെല്ലാം ചേർന്ന് നക്സൽ സംഘടനകൾ അൾട്രാ ലെഫ്റ്റൊക്കെ നടത്തി. ഇപ്പൊ അവിടുത്തെ സ്ഥിതി എന്താ? അവിടെ ഇടതുപക്ഷത്തിന്റെ ഭരണം പോയി. ആകെ ഉണ്ടായിരുന്ന ഇരുപത്തി രണ്ടായിരം ഇരുപത്തൊന്നായിരം സ്കൂളിലെ എണ്ണായിരം സ്കൂൾ അടച്ചുപൂട്ടി. പി എസ് സി വഴി അപ്പോയിന്റ്മെന്റ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പന്ത്രണ്ട് വർഷമായിട്ട് നടത്തുന്നില്ല. ആകെ പതിനായിരം പേരിലെങ്ങാണ്ട് അടുത്ത് എടുത്തിട്ടുള്ളൂ. അപ്പൊ ഇടതുപക്ഷത്തിന്റെ ഒരു ഗവൺമെന്റിനെ നിലനിർത്തുക എന്ന് പറയുന്നത്, ഇടതുപക്ഷത്തിന്റെ ഈ പൊതു സമീപനം, സാധാരണഗതിയിൽ എല്ലാവരുടെയുള്ള താല്പര്യമുള്ള സമീപനം നിലനിർത്തുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഇടതുപക്ഷ രാഷ്ട്രീയം നല്ലതുപോലെ ഉള്ളതുകൊണ്ടാണ് ഇതിനെ ഒക്കെ നേരിട്ടിട്ട് നമ്മൾ നിലനിർത്താൻ ശ്രമിക്കുന്നത്. ബംഗാളും ത്രിപുരയും നമ്മുടെ മുന്നിൽ അനുഭവമുണ്ട്. അവിടെ മുഴുവൻ പബ്ലിക് സർവീസുകളും മുഴുവൻ മേഖലയും തകർക്കുന്ന തരത്തിലേക്ക് അവിടുത്തെ ഗവൺമെന്റുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ ഈ ആശാ സഹോദരിമാരുൾപ്പെടെയുള്ള എല്ലാവരുടെയും കാര്യങ്ങൾ കൃത്യമായി സംരക്ഷിക്കുന്ന നിലപാട് ഉള്ള സർക്കാർ തന്നെയാണ് ഈ സർക്കാർ.
ഈ രണ്ട് മാസത്തെ ഓണറേറിയം അവർക്ക് കിട്ടിയിട്ടില്ല ആശാ വർക്കർക്ക്.
ആശമാരുടെ ഓണറേറിയത്തിനൊന്നും യാതൊരു തർക്കവുമില്ല. ബന്ധപ്പെട്ട ഭരണവകുപ്പിൽ നിന്ന് ആ പേപ്പർ വന്നാൽ വിതിൻ ഡേയ്സ് അത് കൊടുക്കും. അതിന് തർക്കമേ ഇല്ല. ഫണ്ടിന്റെ ഒന്നും പ്രശ്നം അതിനില്ല. ആശാ വർക്കേഴ്സിന്റെ അതിനകത്തില്ല. പിന്നെ അതുപോലുള്ള ചില മേഖലകളുണ്ട് നമ്മുടെ ഈ സ്കീം വർക്കേഴ്സിനൊന്നുമില്ല. പക്ഷെ അവരുടെ എല്ലാം പേയ്മെന്റിന് ഇപ്പോ ഓരോ മാസത്തെയും കണക്ക് അറ്റൻഡൻസ് ഒക്കെ എടുത്തിട്ട് വരുന്നൊരു രീതിയാണ് അവർക്കുള്ളത്. അതാണ് ആ സിസ്റ്റം അവരുടെ. ഇപ്പം നാഷണൽ സേവിങ്സ് പോലെയൊക്കെയുള്ള ഏജന്റുമാരുണ്ട്, അവർക്കും ഈ കണക്കെടുത്തിട്ട് വരേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ അവിടുന്ന് ഫയൽ വന്നാൽ ഇവിടെ പെട്ടെന്ന് തന്നെയാണ് അത് ക്ലിയർ ചെയ്യുന്നത്, തടസ്സമില്ല. പിന്നെ ചില മേഖലകളിലുണ്ട്, ഇപ്പൊ രണ്ടു വർഷമായിട്ട് ഒന്നര വർഷമായിട്ട് പണം തരുന്നില്ല എസ് എസ് കെക്ക്, ഡയറ്റിന് ആയിരത്തി ചില. അതാണ് ഇന്ന് തമിഴ്നാട് പോയേക്കുന്നത്. രണ്ടായിരം കോടി അവർക്ക് കിട്ടാനുള്ളത് കൊടുക്കണം, ഇന്ന കണ്ടീഷൻ ഒപ്പിട്ടാലേ, പി എം ശ്രീ ഒപ്പിട്ടാലേ കൊടുക്കൂ. ഇതുപോലുള്ള മേഖലയിൽ പണം തരുന്നേ ഇല്ല. നമ്മളിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക. പത്ത് പതിനായിരം ടീച്ചേഴ്സ് ഉണ്ട് ആ മേഖലയിൽ, തരുന്നതേ ഇല്ല. ഈ തരത്തിലുള്ള ഇതിനൊന്നല്ല, വേറൊരു പ്രതിസന്ധിയാണ് ഇതിപ്പോ. ഈ ആശാ വർക്കേഴ്സിന്റെ ഒക്കെ വരുന്നത് നോക്കിയിട്ടല്ല, നമ്മൾ പണം കൊടുക്കാത്ത പണത്തിന്റെ പ്രശ്നമേ ഇല്ല. അതിന് അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെന്റിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് അത് കൊടുക്കും, അതിന് തർക്കമുള്ള കാര്യമല്ല.
വൈകിയോ? ഓണറേറിയം രണ്ട് മാസം വൈകി.
അല്ല, അവർക്ക് ഈ ഓരോ പ്രാവശ്യം എനിക്ക് തോന്നുന്നു അവരുടെ ഓരോ സ്ഥലത്തുനിന്ന് റിപ്പോർട്ട് വരണം, അവർ വർക്ക് ചെയ്യുന്നത് അതിന് കാൽക്കുലേഷൻ ഉണ്ട്. ആ റിപ്പോർട്ട് വന്നാൽ അത് ഭരണവകുപ്പിൽ നിന്നാ. ഈ എല്ലാ അവസാനം ധനകാര്യ വകുപ്പിന്റെ ധനകാര്യ വകുപ്പിൽ വന്നു കഴിഞ്ഞാൽ അക്കാര്യത്തിനകത്തൊക്കെ വൻ തുകകളാണെങ്കിലാണ് പ്രശ്നം വരിക. ഇത് ഈ ഈ പ്രശ്നത്തിനൊന്നും ഇപ്പം ബുദ്ധിമുട്ട് വരുന്ന പ്രശ്നമില്ല. അത് ഞാൻ നൂറ് ശതമാനം പിന്നെ അഷുർ ചെയ്യുന്നതാണ്, അതിനകത്തൊന്നും ഒരു തടസ്സവും ഇല്ല. ടെക്നിക്കൽ കാര്യമുള്ളൂ.
മിനിസ്റ്ററെ, ഈ പി എം ശ്രീയിലെ പി എം ശ്രീ കേരളവും തമിഴ്നാടും ഒരുമിച്ച് സുപ്രീം കോടതി പോകുമെന്നും തമിഴ്നാടുമായിട്ട് ചർച്ച ചെയ്തിട്ടൊക്കെ ചെയ്യുമെന്നാണ് പറയുന്നത്. ചർച്ചയ്ക്ക് ചർച്ചയും നടന്നിട്ടില്ല. ഇന്ന് തമിഴ്നാട് ഇന്ന് സുപ്രീം കോടതി പോയി.
എനിക്കതിന്റെ എന്തൊക്കെ ലെവലിലാണ് ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞ് എനിക്ക് അറിഞ്ഞുകൂടാ.
പെട്ടെന്ന് കേരളം കേരളം പെട്ടെന്ന് പിന്മാറിയത് എന്താണ്?
ഏതാ ഇല്ല, അങ്ങനത്തെ ഒരു കാര്യത്തിലൊക്കെ നമ്മൾ എൻ്റെ അറിവിലില്ല. പക്ഷെ നേരത്തെ തന്നെ നമ്മളാണ് കേസിന് പോയത്. നമ്മൾ ഏതിന് ഇതിനല്ല, ആദ്യത്തെ സുപ്രീം കോടതി കേസിന് പോയി. നമ്മൾ പോയി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ആ ഭരണഘടനാ പ്രശ്നം ഭരണഘടനാ ബെഞ്ചിന് വിട്ടിട്ടുണ്ട്. രണ്ടാമത് ചില പ്രശ്നങ്ങളെപ്പറ്റി തമിഴ്നാട് പോയി, കർണാടകം പോയി, അതുപോലുള്ള കാര്യങ്ങൾ നടക്കുന്നു. ഇതിനകത്ത് ഈ കേസ് പോകുന്ന ജോയിന്റ് ആയിട്ട് കേസ് പോകുന്നതല്ല, ജോയിന്റ് കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ്. കേസ് സാധാരണഗതിയിൽ അതത് സ്റ്റേറ്റുകളല്ല, അതൊരു ഞങ്ങളൊരു ഗ്രൂപ്പ് ഓഫ് സ്റ്റേറ്റ്സ് എന്ന് സാധാരണ പോകാറില്ല. പക്ഷെ സ്റ്റേറ്റുകളെന്ന നിലയിൽ സ്റ്റേറ്റുകളുടെ കാര്യം പറയും. കേസിന്റെ കാര്യം എന്തൊക്കെയാണ് ആലോചിച്ചതെന്ന് എനിക്കറിയില്ല. എന്നാലും നമ്മൾ സമാന സ്വഭാവമുള്ള സ്റ്റേറ്റുകളുമായിട്ട് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അതിന് ചില കൺവെൻഷൻസ്, യോഗങ്ങളൊക്കെ നടന്നിരുന്നല്ലോ. ഇത് മാത്രമല്ല, ഹയർ എഡ്യൂക്കേഷന്റെ കാര്യത്തിനകത്ത് നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ മിനിസ്ട്രി മുൻകൈ എടുത്തിട്ട് കേരളത്തിലും മറ്റ് മിനിസ്റ്റേഴ്സ് വന്നിരുന്നു. മറ്റ് സ്റ്റേറ്റുകളിൽ നമ്മുടെ മിനിസ്റ്റേഴ്സ് പോയിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ കളക്റ്റീവായിട്ട് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ സംസ്ഥാനങ്ങളുടെ എ മുതൽ ഇസഡ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറയാം എന്ന് പറയുന്ന കേന്ദ്രത്തിന്റെ നിലപാട് ശരിയല്ല. അതിന് തർക്കമൊന്നുമില്ല. കാരണം ഓരോ സ്റ്റേറ്റിനും അവരുടേതായ വ്യത്യാസമുണ്ട്, അതനുസരിച്ച് കാര്യങ്ങൾ വേണമെന്നുള്ള സമീപനം തന്നെയാണ് നമുക്കുള്ളത്.